ഹലോ, ഹായ്, നമസ്കാരം. K S F E Pattambi branch പത്ത് ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടി ആരംഭിക്കുന്നു. ഇരുപത്തയ്യായിരം രൂപ മാസത്തവണയിൽ നാൽപ്പത് മാസ കാലാവധിയുള്ള മുപ്പത് ശതമാനം ലേലത്തിൽ രണ്ടാമത് മാസം മുതൽ ഇരുപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ അടവ് വരുന്ന എല്ലാ മാസവും ഒരു നറുക്ക് മൂന്ന് ലേലവും. നറുക്ക് ലഭിക്കുന്ന വ്യക്തിക്ക് K S F E foreman commission കഴിച്ചിട്ട് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലഭിക്കും. നറുക്ക് ലഭിച്ച വ്യക്തി എഫ് ഡി ആക്കുകയാണെങ്കിൽ തൊട്ടടുത്ത മാസം മുതൽ ഏഴായിരം രൂപ ഇൻട്രസ്റ്റ് ലഭിക്കും. ഇൻട്രസ്റ്റ് നമ്മൾ സ്റ്റാൻഡിങ് ചിട്ടി ഇൻസ്റ്റാൾമെൻറ്റിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ തൊട്ടടുത്ത മാസം മുതൽ പതിമൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയെ അടവ് വരുന്നുള്ളൂ. ഇരുപത്തയ്യായിരം രൂപ അടച്ച് നറുക്ക് കിട്ടിയ വ്യക്തിക്ക് സ്വന്തം പേരിൽ എഫ് ഡി ആവുന്നത് ഒമ്പതര ലക്ഷം രൂപയാണ്. നമ്മൾ അടയ്ക്കാത്ത പണത്തിന് ഇൻട്രസ്റ്റ് ലഭിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ കുറേ പേര് വിളിച്ച് നമ്മുടെ ചിട്ടി തിരിച്ചടവിനുള്ള ജാമ്യ വ്യവസ്ഥകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം വീഡിയോ ആണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.